ഒരു പ്രമുഖ സംവിധായകൻ, അതായത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലുള്ള ഒരു സൂപ്പർ സ്റ്റാർ പടമാണ്. ഇപ്പോൾ ഡബ്ല്യു സി സി മെമ്പറായിട്ടുള്ള ഒരു ലേഡി അഭിനയിച്ചുകൊണ്ടിരുന്ന വലിയൊരു പടമാണ്. ആ പടത്തിൽ എനിക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവം, അത് എനിക്ക് എൻ്റെ അടുത്തല്ല, എൻ്റെ കൂടെ കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള പല ജില്ലകളിൽ നിന്നുള്ള കുട്ടികളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരു എയ്റ്റീൻ നയൻറ്റീൻ ആ ഏജിലുള്ള കുറച്ച് കുട്ടികളായിരുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇപ്പോൾ സോഷ്യൽ മീഡിയയും അതുപോലെ പത്രമാധ്യമങ്ങളും വാർത്താ ചാനലുകളും കേരളം ഒട്ടാകെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് hemacommitteereport. ഒരുപാട് ആളുകൾക്കെതിരെ ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഡയറക്ടർ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം വന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് നടൻ സിദ്ദീഖ് അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വന്നിരിക്കുകയാണ്, രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു ആക്ട്രസിന്റെ ഭാഗത്തുനിന്ന്. ശരിക്കും അവരത് മുന്നേ ആരോപിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. അത് അവരിന്ന് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ബേസിൽ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും അവരുടെ പതിനാറാമത്തെ വയസ്സിലാണ് ഈ അബ്യൂസ് നടന്നതെന്നാണ് അവർ പറയുന്നത്. അന്ന് അതേക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ ആണ് മീഡിയയുടെ മുന്നിൽ സംസാരിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അവർ വീണ്ടും ആ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. നമ്മൾ സംസാരിക്കാവുന്ന വിഷയം അതല്ല. സോഷ്യൽ ആക്ടിവിസ്റ്റും സിനിമാ പ്രവർത്തികയുമായ സോണിയ മൽഹാർ കുറേ വർഷമായിട്ട് അവർ സിനിമയിലൊക്കെ ഉള്ള ഒരാളാണ്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. സോണിയ മൽഹാറിന്റെ ഒരു ബൈറ്റ് ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബേസ് ചെയ്ത കാര്യമാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നലെ മുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് അന്തരിച്ച നടൻ മാമുക്കോയ, അതുപോലെ സുധീഷ്, സാജു കൊടിയൽ തുടങ്ങി കുറച്ചു പേർക്കെതിരെയും ഇതുപോലെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്നിപ്പോ ഞാൻ കണ്ടൊരു വാർത്ത എന്ന് പറയുന്നത് യുവനായകൻ കയറിപ്പിടിച്ചു. യുവനായകന് പേരില്ല. ഇപ്പോ ഇവര് നേരിട്ട് മീഡിയയുമായിട്ട് സംസാരിക്കുന്നതാണ് ഈ സോണിയ മൽഹാർ. അപ്പൊ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് സംസാരിച്ച് പോവാം.
നിരവധി ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തുടക്കം തന്നെ നമ്മൾ എന്റർടൈൻ ചെയ്യിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ കുറ്റബോധമില്ലാതെ ജീവിക്കാൻ പറ്റിയിട്ടുണ്ട്. പലതും തുറന്ന് പറയേണ്ട അവസരങ്ങളിൽ അത് ഓപ്പണായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രമുഖ സംവിധായകൻ, അതായത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലുള്ള ഒരു സൂപ്പർ സ്റ്റാർ പടമാണ്. ഇപ്പോൾ ഡബ്ല്യു സി സി മെമ്പറായിട്ടുള്ള ഒരു ലേഡി അഭിനയിച്ചുകൊണ്ടിരുന്ന വലിയൊരു പടമാണ്. ആ പടത്തിൽ എനിക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവം, അത് എനിക്ക് എൻ്റെ അടുത്തല്ല, എൻ്റെ കൂടെ കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള
hemacommitteereport വന്ന ദിവസം മുതൽ നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയമാണ്, എന്തുകൊണ്ട് ഇവരാരും വേട്ടക്കാരന്റെ പേര് പറയുന്നില്ല? ഇരയുടെ പേര് പറയുന്നതിലല്ലേ പ്രശ്നമുള്ളൂ. എന്തുകൊണ്ട് വേട്ടക്കാരന്റെ പേര് പറയുന്നില്ല? വേട്ടക്കാരൻ ഉദ്ദേശിക്കുന്നത് ഈ അബ്യൂസ് ചെയ്ത ആളുകളുടെ പേര് എന്തുകൊണ്ട് പറയുന്നില്ല? ഈ നടിമാരായിക്കോട്ടെ, അല്ലെങ്കിൽ സോഷ്യൽ ആക്ടിവിസ്റ്റുകളായിക്കോട്ടെ, അതല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരായിക്കോട്ടെ, എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഈ വേട്ടക്കാരന്റെ പേര് പറയുന്നില്ല? എല്ലാവരും ആ ഒരു കാറ്റഗറിയിൽ പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പുരുഷന്മാരും റേപ്പിസ്റ്റുകളാണ്, അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരാണ് എന്നൊരു കാറ്റഗറി അങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഇവിടെയും ഈ സോണിയ മൽഹാറും വന്ന് സംസാരിക്കുന്നത് ഒരു പ്രമുഖ സംവിധായകൻ, സംവിധായകന് പേരില്ല, പ്രമുഖ ചലച്ചിത്രം സിനിമയ്ക്ക് പേരില്ല, ഡബ്ല്യു സി സിയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന പ്രമുഖ നടി, അവർക്കും പേരില്ല. ശരി, അവരുടെ പേര് കാര്യം വിട്ടേക്കൂ. പക്ഷേ സംവിധായകന്റെ പേര് പറയാമല്ലോ, പറയുന്നില്ല. മുന്നോട്ട് പോവാം.
പല ജില്ലകളിൽ നിന്നുള്ള കുട്ടികളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരു എയ്റ്റീൻ നയൻറ്റീൻ ആ ഏജിലുള്ള കുറച്ച് കുട്ടികളായിരുന്നു. അപ്പോൾ ഈ കുട്ടികളെ ആ സംവിധായകൻ മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചതും, അപ്പോൾ ആ കുട്ടികൾ എന്നോട് തുറന്ന് പറയുകയും ഞാൻ ആ കുട്ടികളോട് ഒരിക്കലും നിങ്ങൾ, കാരണം നിങ്ങൾ ചെറിയ മക്കളാണ്, ഒരിക്കലും ആ രീതിയിലേക്ക് പോകരുത്, ഇതിപ്പോൾ തന്നെ സംവിധായകനോട് പറയണം, വേഷമില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ അഭിനയിക്കണമെങ്കിൽ അങ്ങനെ സാക്രിഫൈസ് ചെയ്ത് ഇപ്പോഴേ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും ആ കുട്ടികളെ ഉപദേശിക്കുകയും ഈ കുട്ടികൾ അത് സംവിധായകനോട് പറയുകയും അത് ഞാൻ കാരണമാണ് അയാൾക്ക് അത് നടക്കാത്തതെന്നുള്ള ഒരു ദേഷ്യം ഇന്നും അമർഷമായിട്ട് അത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്. അത് എനിക്ക് ഒരുപാട് അവസരങ്ങൾ നിഷേധിക്കപ്പെടാൻ ഈ ഒരു കാരണം നിമിത്തമായി തന്നെ വിശ്വസിക്കുന്നത്. എന്നെ കാണുമ്പോൾ ഞാൻ ഈ അടുത്ത സമയത്ത് കണ്ടിരുന്നു വേറെ ലൊക്കേഷനിൽ വന്നത്. അദ്ദേഹം വളരെ ഞാൻ അറിയാൻ കഴിഞ്ഞത് എന്നെ മോശക്കാരിയാക്കിക്കൊണ്ട് സംസാരിക്കുകയും എനിക്ക് കിട്ടുന്ന അവസരങ്ങളായാലും പല ഇതും ഇല്ലാതാക്കുകയുമാണ് ആ സംവിധായകൻ ചെയ്തത്.
ഇത്രയും പ്രശ്നങ്ങൾ ആ സംവിധായകന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടും ഇപ്പോഴും ആ സംവിധായകൻ ആരാണെന്ന് പറയാൻ തയ്യാറാവുന്നില്ല. ഈ പറയുന്ന നടൻ സുധീഷിന്റെയും അതുപോലെ മാമുക്കോയ അദ്ദേഹത്തിന്റെയും സാജു കൊടിയന്റെയും ഒക്കെ പേര് വിളിച്ചു പറഞ്ഞ ആ നടിക്കുള്ള നടി ആവാൻ വന്ന ആ പെൺകുട്ടിക്കുള്ള ധൈര്യം പോലും ഇവരെന്തുകൊണ്ട് കാണിക്കുന്നില്ല? ഇവർ അവരെക്കാളും എക്സ്പീരിയൻസ് ഉണ്ട്, അവരെക്കാളും സിനിമകൾ ചെയ്ത് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തുകൊണ്ട് ആ പേര് പറയാൻ ഇവർ മടിക്കുന്നു? ഭയന്നിട്ടല്ലേ? ആരെ ഭയക്കുന്നു? ഇപ്പൊ ഇത്രയും സർക്കാർ തലത്തിലും അതുപോലെ സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഒക്കെ ഇത്രയധികം സപ്പോർട്ട് ഉണ്ടായിട്ടും ഉണ്ടെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഇപ്പോഴും ഇവരൊക്കെ പേര് പറയാൻ മടിക്കുന്നു? ബംഗാളിൽ കിടന്ന ആ നടിക്ക് ഡയറക്ടർ രഞ്ജിത്തിന്റെ പേരെടുത്ത് പറയാമെങ്കിൽ എന്തുകൊണ്ട് ഇവർ മടിക്കുന്നു? സംവിധായകന്റെ പേര് പറയുന്നില്ല. ഇനി
എന്റെ അടുത്ത് മോശമായിട്ട് അനുഭവപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ ഈ രീതിയിൽ പ്രതികരിച്ചത്, അതായത് ഷൂട്ട് തുടങ്ങിയത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെയാണ്. പക്ഷേ അതിന്റെ റിയാക്ഷൻ മുഴുവൻ എനിക്ക് അഭിനയിക്കേണ്ടി വന്ന എന്റെ സീൻ ആരോ നേരത്തെ മീഡിയയിൽ സംസാരിച്ചിരുന്നു, അവരെ കൊണ്ട് എത്രയോ ടേക്ക് എടുപ്പിച്ചു എന്നുള്ളത് അത് വാസ്തവം തന്നെയാണ്. കാരണം രാത്രി നമ്മൾ സഹകരിച്ചില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോ പറയുകയാണെങ്കിൽ രാവിലെ നമ്മൾ എല്ലാ അർത്ഥത്തിലും എനിക്ക് തോന്നുന്ന ഫുഡിനും അക്കോമഡേഷനും നമുക്ക് പ്രശ്നം വന്നിട്ടില്ല ഇതുവരെ. ഞാൻ ഇറങ്ങിയ സമയത്ത് ഏകദേശം പത്ത് വർഷമാവുന്നു. പക്ഷേ നമ്മളെ കൊണ്ട് ടേക്ക് കൂടുതൽ എടുപ്പിക്കുകയും എല്ലാവരുടെ മുമ്പിൽ മിനിമം ഏതൊരു പടമാണെങ്കിലും അൻപത് പേര് കുറയാത്ത യൂണിറ്റ് അംഗങ്ങളുണ്ടാവും. അവരുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മളെ നന്നായിട്ട് ഒന്നിൽ അഭിനയിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ എന്തോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരേ സാധനം തന്നെ റീടേക്ക് എടുത്തോണ്ടേയിരിക്കും. നമ്മളിപ്പോൾ പെർഫെക്ഷനോടെ ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റ് അല്ല. ഇപ്പോൾ ജൂനിയർ ആയിട്ടോ അല്ലെങ്കിൽ തുടക്കകാലം ഒരുപാട് ടേക്ക് എടുക്കേണ്ടി വരും, സ്വാഭാവികമാണ്. പക്ഷേ അത് ഒരു പരിധിക്കപ്പുറം പോയി നമ്മളെ മനസ്സും നമ്മളുടെ ആ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ആ ഒരു സെൽഫ് എസ്റ്റീം കളയുന്ന രീതിയിൽ വരെ നമ്മളെടുത്ത് ബിഹേവ് ചെയ്യാറുണ്ട്.
ഫിസിക്കലി സ്ട്രെയിൻ ചെയ്യിച്ചു എന്നുള്ളതാണ് അല്ലേ ആ സിനിമയിൽ പിന്നീട്?
അതെ അതെ മാനസികമായിട്ട് ഫിസിക്കലി നമുക്ക് അത് ആ സ്ട്രെയിൻ അവർക്ക് നമ്മൾ അടിക്കാൻ പറ്റില്ലല്ലോ. അതിന് പകരം നമ്മളടുത്ത് അവർക്ക് വൈരാഗ്യം ഉണ്ടെങ്കിൽ, ഈ സംവിധായകന് വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ ടേക്ക് കൂടുതൽ എടുക്കുക. സിനിമാറ്റോഗ്രാഫർ ആണെങ്കിൽ അവർ ബ്ലർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിപ്പം നല്ല സീനിലൊക്കെ അഭിനയിച്ച് നിൽക്കുമ്പോൾ സിനിമ നമ്മൾ കാണത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇതെല്ലാം നടക്കുന്നത് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് എല്ലാ സിനിമയിലും ഇങ്ങനെയാണോ, എല്ലാ സിനിമാക്കാരും എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാ ഡയറക്ടേഴ്സും ഇങ്ങനെയാണോ എനിക്ക് അഭിപ്രായമില്ല.
ആ പടം വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഡബ്ല്യു സി സി സംവിധാനം ഉണ്ടാ ആ പടം വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഡബ്ല്യു സി സി സംവിധാനം ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ ആ സമയത്ത്?
ഇല്ല ഇല്ല, ഇത് ഒമ്പത് വർഷം മുമ്പുള്ള കാര്യമാണ്. ഈ ഈ സൂപ്പർ സ്റ്റാർ പടത്തിലുള്ളത്. ഇപ്പൊ ഡബ്ല്യു സി സി മെമ്പർ ആയിട്ടുള്ള ഒരാൾ അതിൽ നായികയായിരുന്നു.
അവർ വളരെ വ്യക്തവും ശക്തമായിട്ട് പോയി പ്രതികരിക്കാറുണ്ടെന്നുള്ളത് സത്യമാണ്.
അപ്പോൾ ആ ലൊക്കേഷനിലൊക്കെ അവർ കംഫർട്ടായിട്ട് അവർ കാരവാനിൽ വരുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നു. അവർ ചിലപ്പോൾ കംഫർട്ടായിട്ടായിരിക്കാം പോയത്.
നടന്മാരുടെ ഭാഗത്ത്
അവർ വളരെ വ്യക്തവും ശക്തമായിട്ട് ഇപ്പോൾ എല്ലാത്തിലും പ്രതികരിക്കാറുണ്ടെന്നുള്ളതും സത്യമാണ്.
നടന്മാരുടെ ഭാഗത്ത് തുടക്ക സമയത്ത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലുള്ള ഒരു സൂപ്പർ സ്റ്റാറിൽ നിന്ന് അൺഎക്സ്പെക്ടഡ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഈ നടന്മാരുടെ ഭാഗത്തുനിന്നും അങ്ങനെ എന്തെങ്കിലും
അവിടെ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നത് തൊടുപുഴ ഷൂട്ടായിരുന്നു.
നടന്മാരുടെ ഭാഗത്തുനിന്ന് തുടക്ക സമയത്ത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലുള്ള ഒരു സൂപ്പർ സ്റ്റാറിൽ നിന്ന് നമ്മൾ അൺഎക്സ്പെക്ടഡ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിന് ഡ്രസ് ചേഞ്ച് ചെയ്യുന്നത് വേറൊരു സ്ഥലമാണ്, പിന്നെ ആർട്ടിസ്റ്റുകൾക്ക് വേറെ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ടോയ്ലറ്റ് പോകാൻ വേണ്ടി സൈഡിലൂടെ നടക്കുന്ന സമയത്ത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്ന ഒരു ഹോൾഡ്, അത് ഒരു പ്രമുഖ നടൻ, നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
അവിടെ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നത് തൊടുപുഴ ഷൂട്ടായിരുന്നു. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിന് ഡ്രസ് ചേഞ്ച് ചെയ്യുന്നത് വേറൊരു സ്ഥലമാണ്, പിന്നെ ആർട്ടിസ്റ്റുകൾക്ക് വേറൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഒരു സൈഡിലൂടെ നടക്കുന്ന സമയത്ത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്ന ഒരു ഹോൾഡ്, അത് ഒരു പ്രമുഖ നടൻ, നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
അന്നത്തെ സമയത്ത് ഞാൻ ഭയന്നു പോയി, പേടിച്ചു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെയുള്ള കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ല. കാരണം ഏതൊരു പെണ്ണും ഒരിക്കലും അല്ലെങ്കിൽ ആളുകൾ പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്ന ഒരു നടൻ.
അന്നത്തെ സമയത്ത് ഞാൻ ഭയ
ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ ആണ് പ്രമുഖ നടൻ. പ്രമുഖ നടന് പേരില്ല. എന്തോന്നടേ, അറ്റ്ലീസ്റ്റ് അത് പറയാനുള്ള ധൈര്യമില്ലെങ്കിൽ മീഡിയയുടെ മുന്നിൽ വരരുത്. പേര് വിളിച്ച് പറയാനുള്ള ധൈര്യമില്ലെങ്കിൽ എന്തിനാ പറയാൻ പോകുന്നത്? മിണ്ടാണ്ടിരിക്കുക. ഇത്രയും ബാധിക്കപ്പെട്ട ആൾക്കാർ ആരിൽ നിന്നാണോ അവർക്ക് മോശം അനുഭവം ഉണ്ടായത് അവരുടെ പേരുകൾ പലരും വിളിച്ചു പറഞ്ഞു. എന്നിട്ടും വിളിച്ചു പറയാൻ വയ്യെങ്കിൽ അത് വെറും ഒരു ആരോപണം എന്തെങ്കിലുമൊക്കെ പടച്ച് വിടുന്ന പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ ഇവരിപ്പോ പല മീഡിയയിലും കയറിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇവരെ കുറ്റം പറയുന്നതല്ല, പക്ഷേ പേര് പറയാൻ പറ്റില്ലെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കരുത്.
അപ്പൊ നമ്മളൊക്കെ നമ്മുടെ വിഗ്രഹമാണ് വീണ് ഉടയുന്നത്. നമ്മളവരെ ആരാധനയോടെ കാണുക, അല്ലെങ്കിൽ അവരുടെ സിനിമയിൽ അഭിനയിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭയങ്കര ആങ്സൈറ്റിയോടെയാണ് സിനിമയിൽ പങ്കെടുക്കുന്നത്. പക്ഷേ അവർക്ക് എനിക്ക് തോന്നുന്നത് എപ്പോഴും അങ്ങനെയാണോ എനിക്കറിയില്ല. നമ്മൾ ആ സമയത്ത് പുള്ളി പിന്നെ സോറി പറയുകയും എനിക്ക് സോണിയ എന്ന വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. പക്ഷേ അത് നമ്മൾ എന്റർടൈൻ ചെയ്യിപ്പിക്കാത്തത് കൊണ്ട് വേറെ അറ്റാക്കിലേക്ക് പോയില്ല. പക്ഷേ അതൊരു നമ്മുടെ അതായത് വിത്ത് പെർമിഷൻ ഇല്ലാതെയാണ് ഒരാൾ നമ്മളെ തൊടുന്നത്. അത് സിനിമാക്കാർക്ക് മാത്രം ഒരു പ്രിവിലേജ്, ആരും തൊടാം എന്നുള്ള ഒരു പ്രിവിലേജ് അവരുടെ ഇടയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പഴയ കാലം തൊട്ട് ഇപ്പോൾ വരെയും ഇതിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. ഇതൊക്കെ സ്വാഭാവികമാണെന്നുള്ള ഒരു രീതി ഉള്ളത് കൊണ്ടാണല്ലോ ഒരു വലിയ നടൻ പോലും ആ രീതിയിൽ നമ്മളടുത്ത്, നമ്മളെ പോലെ ഒരു സാധാരണക്കാരിയായ ഒരു ആർട്ടിസ്റ്റിനോട് പോലും ആ രീതിയിൽ ഇപ്പോൾ പലരും ചോദിക്കും. ചിലപ്പോൾ ഈ ഇത് ചാനൽ വരുമ്പോൾ ചോദിക്കാം, അത്രയും മാത്രം ദാരിദ്ര്യം അത്രയും വലിയ നടന്മാർക്ക് ഉണ്ടോ എന്നുള്ള കമന്റ് ഒക്കെ വരാം. അത് കാര്യമില്ല. ഈ ദാരിദ്ര്യത്തിന്റെ അല്ല, അവരുടെ ആ രീതി, ആ സമയത്തുള്ള അവരുടെ ഒരു അപ്രോച്ച് ഒക്കെ ആയിരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ മദ്യവും മയക്കുമരുന്നും അടക്കം എല്ലാം കിട്ടുന്നുണ്ടല്ലോ ഇപ്പോൾ ആളുകൾക്ക്. അപ്പോൾ അവരുടെ ഒരു മൈൻഡ് സെറ്റ് ആ രീതിയിലായിരിക്കാം. എന്തായാലും ഇത്തിരി ലൈംഗിക ആവേശം, ആവേശം സിനിമ പോലെ ലൈംഗിക ആവേശമൊക്കെ ഇച്ചിരി കൂടുതലാണ് ഇതിനകത്ത്. അതൊന്ന് കുറയ്ക്കണം മനുഷ്യർ, അതാണ്.
ആ, ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് ആദ്യം സിനിമയ്ക്ക് സമീപിക്കുമ്പോൾ തന്നെ പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്യണം, ഏഹ് ചില തയ്യാറാവണോ എന്നൊക്കെയാണ്. അതായത് ഈ ശാരീരികമായ ആവശ്യമാണ് അതിൽ പറയുന്നത്. അത് ഈ സിനിമയിലുണ്ട്. അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും. അപ്പൊ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഞാൻ എനിക്കറിയില്ല, ഫസ്റ്റ് വരുമ്പോൾ ഞാൻ പറയുമായിരുന്നു, ചേട്ടാ ഇപ്പോ തുടക്ക സമയത്തൊക്കെ നമ്മൾ വിചാരിക്കുന്നത് റെമ്യൂണറേഷനിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എനിക്ക് നിങ്ങൾ എന്താണോ റെമ്യൂണറേഷൻ ഉള്ളത് തന്നാൽ മതി എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അതല്ല ഉദ്ദേശിക്കുന്നത്, ഈ രീതിയിലുള്ള ഇടപെടലുകളാണ്, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈ രീതിയിൽ വന്നാൽ നമുക്ക് അങ്ങനെ ചെയ്യാമെന്നുള്ളത്. അതായത് ചിലപ്പോൾ നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റ് നമ്മളെ ഡയറക്ടേഴ്സ് നേരിട്ട് വിളിക്കില്ല, പ്രൊഡക്ഷൻ കൺട്രോളോട് പറഞ്ഞാൽ അവർ വിളിക്കും, അവിടെ നിന്ന് തുടങ്ങും ചോദ്യം. അപ്പോൾ ഇപ്പോൾ ഒരു ക്യാരക്ടർ നമുക്ക് തരുന്നത് പച്ചയ്ക്ക് ചോദിക്കും, പച്ചയ്ക്ക് ചോദിക്കും സാർ, അവർക്ക് യാതൊരു നാണമില്ല.
അത് വളരെ പച്ചയ്ക്ക് തന്നെ പറയാണ്.
അവർ ചോദിക്കും നിങ്ങൾ തയ്യാറാണോ? അപ്പൊ നമ്മൾ ഞാൻ ഇതിന്റെയൊക്കെ ഒരു ഗുഡൻസ് അറിയാൻ വേണ്ടി, ഒരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എനിക്ക് ആൻസൈറ്റി ഉണ്ട്, ഇവന്മാർ എന്തൊക്കെ കാണിക്കുന്നത് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുമായിരുന്നു. അപ്പോൾ സാർ ആർക്കൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പ്രൊഡക്ഷൻ കൺട്രോളർ, ഡയറക്ടർ, പിന്നെ സിനിമാറ്റോഗ്രാഫർ ഒക്കെ അവരെ സന്തോഷിപ്പിച്ചാൽ നല്ല നല്ല വിഷ്വൽ വരും, ഒന്ന് എഡിറ്റ് ചെയ്താൽ നല്ല സിനിമ വരും, ഈ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആ സംവിധായകൻ ചിലപ്പോൾ അറിയാം, പ്രൊഡക്ഷൻ കൺട്രോളർ സംസാരിക്കും, ഡയറക്ടർമാർ ഡയറക്റ്റ് വന്നിട്ട് സംസാരിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ആളുകളുണ്ടല്ലോ, അവരായിരിക്കും സംസാരിക്കുക. അപ്പൊ ഈ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും ഒക്കെ ഈ വാക്കുകൾ എല്ലാവർക്കും അറിയാം. അറിയില്ലെന്നും ഇങ്ങനെയൊന്നും നടക്കുന്നില്ലെന്നും ഞങ്ങൾ അറിയില്ല. ഇന്നലെ ജോമോൾ സംസാരിച്ചു കണ്ടു, അവർ കുറച്ച് സിനിമകളാണ് അഭിനയിച്ചത്, പക്ഷേ ആ സ്ഥലത്തൊക്കെ അവർ ചിലപ്പോൾ സെക്യൂർ ആയിരുന്നു എന്ന് എനിക്കറിയാം. എന്നാൽ പോലും അങ്ങനെ ഇങ്ങനെയൊന്നും നടക്കുന്നില്ല എന്ന് അറിയാൻ മാത്രം ഒന്നും അങ്ങനെ ഇല്ലാന്ന് പറയാൻ മാത്രം വിഡ്ഢിയാണ് അവരെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ഏതൊരു ആർട്ടിസ്റ്റും അംഗീകരിക്കും.
മറ്റൊരു കാര്യം ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ പോക്സോ കേസുകൾ, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ തന്നെ ഉപയോഗിക്കുന്നു എന്നുള്ള തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. അതെപ്പോഴും സോണിയുടെ ശ്രദ്ധയിൽപ്പെടുക, അല്ലെങ്കിൽ പരാതി വന്നിട്ട് അറിയാവോ?
എനിക്ക് നേരിട്ട് അനുഭവമില്ല, പക്ഷേ പലരുടെയും ടോക്കിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മ തന്നെ അമ്മമാര് കുട്ടികളെ, കാരണം ഈ അമ്മമാരെ ഇവർ കയ്യിലെടുക്കുകയാണല്ലോ. ഇപ്പൊ അമ്മമാര് കൊണ്ടുപോയി മക്കളെ കൊടുക്കുന്ന ഒരു സാധനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിങ്ങുവാണ്, കേരള മനസാക്ഷി ഞെട്ടുകയാണ്. പക്ഷേ അങ്ങനത്തെ ടോക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് ഒരു എവിഡൻസോ കാര്യങ്ങളോ ഇപ്പൊ നമ്മൾ ചോദിച്ചാൽ ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചർ അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഞാൻ എന്താ ഈ ഒരു ടെൻ ഇയേഴ്സ് അനുഭവത്തിൽ ഞാനത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ കുട്ടികളെ അല്ലെങ്കിൽ അമ്മമാർ തന്നെ പോകുന്നു, അമ്മമാർ അഡ്ജസ്റ്റ് ചെയ്യുന്നു, അതിനുവേണ്ടി ചെറിയ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള കുട്ടിയാണെങ്കിൽ അവരുടെ അമ്മയ്ക്ക് മുപ്പത്തഞ്ച് നാൽപ്പത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളുടെ സിനിമ എടുക്കുന്നു, എന്നിട്ട് അമ്മമാരെ യൂസ് ചെയ്യുന്നു. അപ്പൊ ചെറിയ മക്കളെ പാട്ട് പാടുന്നെങ്കിൽ അവരുടെ അമ്മമാർ, ഇങ്ങനെ ഏതൊരു ഫീൽഡിലും ഈ ഈ രീതിയിലുള്ള ചൂഷണം, സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണം ഇപ്പോൾ സിനിമയിൽ മാത്രമല്ല നമുക്കറിയാലോ, എല്ലാ മേഖലയിലുണ്ടെങ്കിലും ഈ സിനിമയിൽ ഈ ആർട്ടിസ്റ്റുകൾക്ക് കുറച്ച് എന്താ പറയുക, അവർക്ക് ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം കിട്ടും എന്നുള്ളത് കൊണ്ടും കുറച്ച് കൂടുതൽ കാശ് കിട്ടും എന്നുള്ളത് കൊണ്ടും എല്ലാ അന്തരീക്ഷം അവർക്ക് അനുകൂലമാണ്. അപ്പൊ ഈ എനിക്ക് കുറച്ചൊക്കെ ആവാം, ഞാൻ പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്, ഞാനൊരു വലിയ താരമാണ്, എനിക്കൊരു പെണ്ണിനെ കയറി പീഡിപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ പൈസ ഇറക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ്, എനിക്ക് പീഡിപ്പിക്കാം എന്നുള്ളൊരു തോന്നലാണ് ഇവർക്ക്.
അല്ല, വഴങ്ങിയില്ലെങ്കിൽ അവസരം പോകുന്നുള്ളത് ഈ പറയുന്ന സത്യമാണ്. അതായത് ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ തുടർച്ചയായി ഒഴിവാക്കുക, അല്ലെങ്കിൽ പറഞ്ഞ പോലെ പോസ്റ്ററിൽ നിന്ന് പടം മാറ്റുക, അങ്ങനെയൊക്കെ സം- സംഭവിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്. കാരണം ഞാൻ എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ പ്രതികരിച്ചത് കൊണ്ടാവാം എന്നെ വലിയ സിനിമാക്കാർക്ക്
ഓക്കെ, അപ്പോൾ ഇതാണ് കാര്യം. ചേച്ചിക്ക് ആരുടെയും പേര് പറയാനില്ല. പ്രമുഖ നടൻ, പ്രമുഖ സംവിധായകൻ, പ്രമുഖ സിനിമ, എല്ലാം പ്രമുഖ. ഇത് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. പേര് പറയാൻ ധൈര്യമുള്ള ആൾക്കാർ പേര് പറയും, അവർക്കെതിരെ നടപടികളും എടുക്കാൻ സാധ്യതകളുണ്ടാവും. ഇപ്പോൾ ദേ Director Ranjith അക്കാദമിയിൽ നിന്ന് രാജിവെക്കാൻ പോകണമെന്ന് കേട്ടു, രാജ്യസന്നദ്ധത അറിയിച്ചു എന്ന് കേട്ടു. രാജിവെച്ചിട്ടുണ്ടോ, രാജിവെക്കാൻ സാധ്യതയുണ്ടോ ഇതൊന്നും അറിയത്തില്ല. പക്ഷെ രാജിവെക്കുമോ ഇതൊന്നും അറിയത്തില്ല. പക്ഷെ രാജി സന്നദ്ധത അറിയിച്ചു എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. ഇതുപോലൊരു ആരോപണം പറയുമ്പോൾ അത് ആരിൽ നിന്നാണ് ഉണ്ടായത്, ആ ബുദ്ധിമുട്ടുണ്ടായത് ആരിൽ നിന്നാണ്, ആ പേര് കൂടി പറയാൻ തയ്യാറാവണം. അതിനെന്തിനാ മടിക്കുന്നത്? ഇന്ന് രാവിലെ ശ്രീമതി ഭാഗ്യലക്ഷ്മി ഭാഗ്യാൻറ്റി സംസാരിച്ച സമയത്തും ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തും അവർ പറയുന്നത് ആരും മുന്നോട്ട് വരുന്നില്ല, കംപ്ലൈൻറ്റ് പറയാനോ അല്ലെങ്കിൽ ഇവർക്കെതിരെ സംസാരിക്കാനോ ആരും മുന്നോട്ട് വരുന്നില്ല. എല്ലാവരും പേടിച്ച് മാറിയിരിക്കുകയാണ്. ഇനി മുന്നോട്ട് വരുന്നവരാകട്ടെ പേര് പറയുന്നുമില്ല. ഇനി പേര് പറഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് ചോദിച്ചാൽ ആ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടൻ സിദ്ദീഖ്, അദ്ദേഹത്തിനെതിരെ സംസാരം വന്നു. നാളെ ചിലപ്പോൾ അദ്ദേഹവും രാജിവെക്കാം വെക്കാം. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇതിലെല്ലാം ഉപരി ഇന്ന് രാവിലെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞ ഡയലോഗുണ്ട്. രഞ്ജിത്ത് എന്ന് പറയുന്നത് ഒരു അതുല്യ കലാകാരനാണ്. ഇങ്ങനെ ഒരു ആരോപണം വന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല, രാജിവെച്ച് പോണം സർ. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവം ഇന്ന് വന്നൊരു സ്ത്രീ പറയണമെങ്കിൽ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കിട്ടിയത് ഇന്നാണ്. ഭയമില്ലാതെ വന്ന് സംസാരിക്കാൻ, ഒരു അന്യഭാഷാ നടിക്ക് യാതൊരു ഭയവുമില്ലാതെ ഇന്ന് മീഡിയയുടെ മുന്നിൽ സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് വെറും ഒരു ആരോപണമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്ന പ്രിവിലേജ് ശരിക്കും ലജ്ജ തോന്നുകയാണ്. പറയാണ്ടിരിക്കാൻ വയ്യ, ലജ്ജ തോന്നുകയാണ്. നടപടി എടുക്കണം. ഇപ്പം പ്രതിഷേധം ശക്തമായപ്പോൾ രാജിവെക്കാൻ വേണ്ടി ആവശ്യപ്പെടാൻ അറിയാം. രാവിലെ എന്തുകൊണ്ട് പറ്റിയില്ല? രാവിലെ അങ്ങ് പറഞ്ഞ എന്താണ്? ഒരു അതുല്യ കലാകാരനാണ് ശ്രീ ശ്രീമാൻ രഞ്ജിത്ത്, അതുകൊണ്ട് ഇത്തരം ഒരു ആരോപണം, തെളിവില്ലാത്തൊരു ആരോപണം വന്നതിന്റെ പേരിൽ നടപടിയെടുക്കാൻ പറ്റില്ല. കഷ്ടമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് പലരും കംപ്ലൈന്റുമായിട്ട് വരാത്തത്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കാമെന്നല്ലാണ്ട് നടപടികളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു, പരാതിപ്പെട്ടാൽ ഏത് കൊലകൊമ്പനാണെങ്കിലും നടപടിയെടുക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇനി തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞു. വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവം നടന്ന സംഭവം എന്താണ്? കൈ കയറി പിടിച്ചു, അല്ലെങ്കിൽ വളക്ക് വളയിൽ പിടിച്ചു, മുടിയിൽ തലോടി, ഇതൊക്കെയാണ് നടന്നത്. ഇതിനെന്ത് തെളിവ് അവർ കൊണ്ടുവരേണ്ടത്? പേടിച്ചൊരു രാത്രി ഒരു റൂമിൽ കിടക്കേണ്ടി വന്നു അവർക്ക്, ഉപദ്രവം ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട്. അടുത്ത ദിവസം രാവിലെ അവർ അവരുടെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോയി. ഇതൊക്കെയാണ് അവർ പറഞ്ഞ കാര്യങ്ങൾ. ഇതിനകത്ത് എന്ത് തെളിവാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എനിക്കത് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ തങ്ങളുടെ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി പറയുന്ന ഇത്ര മുടന്ത ന്യായങ്ങൾ ഒന്ന് നിർത്തൂ പ്ലീസ്. ഇത് ഒരു സാധാരണ പൗരന്റെ റിക്വസ്റ്റ് ആണ്. പരാതി നേരിട്ട് തന്നാൽ മാത്രമേ സ്വീകരിക്കുള്ളൂ. ഇതുപോലെ പറഞ്ഞാൽ എന്താ സ്വീകരിക്കല്ലേ? സ്വീകരിക്കാൻ പറ്റില്ലേ? ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കൂ സർ, ജനങ്ങൾക്ക് വേണ്ടി. അല്ലാതെ തെറ്റ് ചെയ്യുന്നവന്റെ കൂടെ അല്ല നിൽക്കേണ്ടത്. അവനെ പിന്നെ മഹാനായിട്ട് വാഴ്ത്തുകയാണ്. എന്തായാലും ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ദുരിതാശ്വാസ ഫണ്ടിന്റെ കാര്യവും അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ തിരോധാനവും ഒക്കെ കാറ്റിൽ പറന്നിരിക്കുകയാണ് ഈ hemacommitteereport വന്നതിന് ശേഷം. കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ഹേമ കമ്മിറ്റി മാത്രമാണ് ചർച്ച ചെയ്യുന്നത്, മറ്റൊന്നുമില്ല. മീഡിയ തുറന്നു കഴിഞ്ഞാൽ, അതിപ്പം സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, വാർത്താ ചാനലുകളായിക്കോട്ടെ, എന്ത് തുറന്നാലും hemacommitteereport മാത്രമാണ്. കോടികൾ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, കോടികൾ. അതിനെന്ത് സംഭവിക്കും, എന്ത് സംഭവിച്ചു, അതൊന്നും ആർക്കും അറിയണ്ട. ഒരു മീഡിയ പോലും അതേക്കുറിച്ച് അന്വേഷിക്കുന്നില്ല, ചോദിക്കുന്നില്ല. ഇന്ന് പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ സാലറി ചലഞ്ചിൽ പങ്കെടുത്തില്ലെങ്കിലും പ്രശ്നമില്ല, നിർബന്ധിച്ച് വാങ്ങില്ല. പക്ഷേ പി എഫിന് പി എഫ് വഴി ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ അത് എന്തോ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറയുന്നു ആദ്യം. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു റിവൈസ്ഡ് വേർഷൻ വന്നു, അങ്ങനെ പ്രശ്നമൊന്നും ഇല്ല എന്നും പറഞ്ഞിട്ട്. ഇത് രണ്ടും പറയുന്നത് ഇവരൊക്കെ തന്നെയാണ്. എനിവേ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, പ്രതീക്ഷിക്കാം മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന്.